ശ്രീ വീരഭദ്രൻ്റെ കഥ ദക്ഷയാഗവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു ശിവപത്നി സതീദേവി സ്വന്തം പിതാവായ ദക്ഷൻ നടത്തിയ യജ്ഞത്തിൽ അപമാനിക്കപ്പെടുന്നു ഈ അപമാനം മൂലം സതീദേവി യാഗാഗ്നിയിൽ ആത്മഹൂതി ചെയ്തു ഇതറിഞ്ഞ പരമശിവൻ കോപത്താൽ താണ്ഡവ നൃത്തമാടുകയും തൻ്റെ ജഡ പറിച്ചെറിഞ്ഞ് ഉഗ്രരൂപിയായ വീരഭദ്രന് ജന്മം നൽകുകയും ചെയ്തു കലിപൂണ്ട വീരഭദ്രൻ ഒരു പോലെ യാഗശാല തച്ച് തകർത്ത് യാഗം മുടക്കുകയും ദക്ഷൻ്റെ തലയറക്കുകയും ചെയ്തു എന്നാണ് ഒരു ഐതിഹ്യം വീരഭദ്രൻ്റെ ഈ ഭാവമാണ് വീരഭദ്രൻ തെയ്യത്തിൻ്റെ രണ്ടാംകോലമായ വീരമ്പിനാർ തെയ്യം വീരമ്പിനാർ തെയ്യത്തെ പ്രാന്തൻ തെയ്യമെന്നും അറിയപ്പെടുന്നു വീരഭദ്രന്റെ മറ്റൊരു ചരിത്രം തെയ്യത്തിന്റെ തോറ്റം ഇങ്ങനെ പരാമർശിക്കുന്നു സന്താനമില്ലാത്ത കാളകാട്ടിയില്ലത്തെ ദമ്പതിമാർ പരമശിവനെ ധ്യാനിച്ചതിൻ്റെ ഫലമായി ഒരു കുട്ടി ജനിക്കുകയും ആ കുട്ടിക്ക് വീരഭദ്രൻ എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു എന്നാണ് മറ്റൊരു ഐതിഹ്യം കോലധാരി ശ്രീ സന്നിധ് കണ്ണൂർ പ്രിയമുള്ളവരെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ലൈക്കും കമൻറ്റും നൽകുവാനും താൽപ്പര്യപ്പെടുന്നു ആൾമനസ്സ് 93 ഇങ്ങനണ്ട നമ്മപ്പി ഇനിക്ക് വലിയനായ നീളകളും രോദവാസ്തുരൻ ആൾമനസ്സ് കണ്ടോണ്ടി വട്ടടണം സർവ്വാ